നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നും ഒരു ബീർബൽ കഥകൾ തന്നെയാണ് കേട്ടോ പറയുന്നത്. ബീർബലും അക്ബർ ചക്രവർത്തിയും അങ്ങനെ സുഖമായിട്ട് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തുണ്ടായിന്ന് വെച്ചാൽ, ബീർബലിന് രാജകൊട്ടാരത്തിൽ ഉള്ള സ്ഥാനമാനങ്ങൾ ഉയർന്നുയർന്നു വരുന്നു. അതേസമയം ചക്രവർത്തിയുടെ കയ്യിൽ നിന്ന്, പാദുഷായുടെ കയ്യിൽ നിന്നാണെങ്കിൽ ധാരാളം ധാരാളം സമ്മാനങ്ങൾ വാങ്ങിച്ചു കൊണ്ട് പോകുന്നു. അപ്പോൾ അതുപോലെ തന്നെ ബീർബലിനെ പോലെ തന്നെ കൊട്ടാരത്തിൽ ജീവനക്കാർ വേറെ ഉണ്ടല്ലോ. അവർക്ക് പലർക്കും, ചിലർക്ക് ആദ്യമൊക്കെ ഒരു സന്തോഷം തോന്നി, ബീർബൽ എത്ര ബുദ്ധിമാനാ, ബീർബൽ എത്ര സമർത്ഥന, ബീർബൽ എന്ത് നല്ല വിധത്തിലാണ് നമ്മുടെ പാദുഷായെ സഹായിക്കുന്നത്. പക്ഷെ സമ്മാനങ്ങളിങ്ങനെ വാങ്ങിച്ച് കുമിഞ്ഞുകൂടി ബീർബലിൻ്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ, ഓ യാക്കട ഒരു ബുദ്ധി സാമർഥ്യം, എന്തൊരു സാമർഥ്യമാണപ്പം അത്, അതിസാമർഥ്യം, ദുസ്സാമർഥ്യം, എന്താ ഇതിനൊരു പേര് പറയുക, എന്തുമാത്രം പണവും സാമഗ്രികളും അയാൾ വാങ്ങിച്ചു കൊണ്ട് പോകുന്നത്. ഇപ്പം ചിലർക്കൊക്കെ ഉള്ളാലെ, ചിലരൊക്കെ അതങ്ങോട്ട് തുറന്ന് പറയാൻ തുടങ്ങി. ചിലർ തുറന്ന് പറയണില്ലെങ്കിൽ ഉള്ളാലെ സപ്പോർട്ടാണ്. എന്തിന്? ബീർബലിനെ ഈ കൊട്ടാരത്തിൽ നിന്ന് പുറത്ത് കടത്തണം. ഇയാളെ കൊട്ടാരത്തിൽ നിന്ന് പുറത്ത് കടത്തിയാലേ നമുക്കൊക്കെ വല്ലതും കിട്ടുള്ളൂ. അയാളോളം വലിയ ബുദ്ധിയില്ലെങ്കിലും ജീവിച്ചു വേണ്ടേ. അതിന് ബീർബലിനെ പുറത്ത് കടത്താനായിട്ട് ഒരു അലിഖിതമായിട്ടൊരു സംഘടന എല്ലാവരും കൂടെ ഒത്തുകൂടി ഒരൊറ്റക്കെട്ടാ ബീർബലിനെ ദ്രോഹിക്കാൻ. പാദുഷായുടെ അടുത്തുനിന്ന് ബീർബലിനെ പറഞ്ഞയക്കണം. അപ്പം പാദുഷായ്ക്ക് വരുന്ന ഈ മടത്തരങ്ങളും പൊട്ടത്തരങ്ങളൊക്കെ പറ്റൂലോ. അപ്പം തങ്ങൾക്ക് വലുതൊക്കെ സൂത്രം പറഞ്ഞു കൊടുത്ത് എന്തെങ്കിലുമൊക്കെ സമ്മാനം വാങ്ങിച്ച് സുഖമായിട്ടിരിക്കാം. അതാണ് മറ്റുള്ളവരുടെയൊക്കെ കൊട്ടാരം ജീവനക്കാരുടെ ഒരു തീരുമാനം. അവരതിന് ശ്രമിച്ചു, പലരും ശ്രമിച്ചു. എന്താ വേണ്ടതെന്ന് ആലോചിച്ചു ആലോചിച്ച് ആലോചിച്ചു. ഒരു ക്ഷുരകൻ, ക്ഷുരകൻ എന്ന് പറഞ്ഞാൽ കൊട്ടാരത്തിൽ പാദുഷായുടെ തലമുടി വെട്ടുന്നവൻ, ക്ഷൗരം ചെയ്യുന്നവൻ, അയാളെ പറയുന്ന പേര് ക്ഷുരകൻ എന്നാണ്. ആ ക്ഷുരകനും ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ, ധനമോഹം കൊണ്ട് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ തനിക്കും കൂടി കിട്ടുമല്ലോ എന്ന് കരുതി സൂത്രമൊക്കെ ഞാൻ പറഞ്ഞുതരാം എന്ന് പറഞ്ഞ് ഈ ജീവനക്കാരുടെ കൂടെ അങ്ങോട്ട് കൂടി. അങ്ങനെ അവരിരുന്ന് ആലോചിച്ച് ആലോചിച്ച് ഇരുന്ന് കഴിഞ്ഞപ്പോൾ ക്ഷുരകൻ പറഞ്ഞു, ഞാൻ മുടി വെട്ടാനൊക്കെ ആയിട്ട് പോണ്ടല്ലോ കൊട്ടാരത്തിൽ, ആ സമയത്ത് ആരും അദ്ദേഹത്തിൻ്റെ അടുത്തുണ്ടാവില്ല, ഈ പറഞ്ഞ ബീർബലുമില്ല, ഒരു ജോലിക്കാരും ആരുമില്ല. അപ്പം ഞാൻ അദ്ദേഹത്തോട് എന്തെങ്കിലും ഒരു സൂത്രം പറഞ്ഞു കൊടുക്കാം എന്ന് കരുതി ഏറ്റു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു. ഒരു ദിവസം അക്ബർ പാദുഷായുടെ മുടി വെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു ക്ഷുരകൻ. ആ സമയത്ത് ചെന്നിട്ട് പറഞ്ഞു, തിരുമനസ്സേ, കാര്യം എങ്ങനെയുണ്ടടോ എൻ്റെ രാജ്യഭരണമൊക്കെ നന്നായിട്ട് പോണില്ലേ? ഓ, രാജ്യഭരണമൊക്കെ തോന്നുന്നുണ്ട്, പക്ഷെ ഒരു കാര്യമാണ്, അങ്ങ് ഇവിടെ പിതാവ് ഇപ്പോൾ വളരെ ദുഃഖത്തിലാണ്. എൻ്റെ പിതാവോ? അതെങ്ങനെ താനറിഞ്ഞു? നമ്മുടെ രാജ്യത്ത് എൻ്റെ തിരുമനസ്സേ ഒരു മായാജാലക്കാരൻ വന്നിട്ടുണ്ട്. അയാളൊക്കെ മരിച്ചു പോയവരെ പറ്റിയൊക്കെ കാണാനും അവരുമായിട്ട് സംസാരിക്കാനും ഒക്കെ പറ്റും. ആഹാ, എന്നിട്ട് അങ്ങയുടെ പിതാവ് ഇതാ അവിടെ മരണാനന്തര ലോകത്ത് വല്ലാണ്ട് കഷ്ടപ്പെട്ടാ ജീവിക്കണേന്ന് അയാൾ എന്നോട് സ്വകാര്യമായിട്ട് പറഞ്ഞു. വേഗം പാദുഷ പറഞ്ഞു, അയ്യോ എൻ്റെ പിതാവിന് പരലോകത്തെ എന്താ ബുദ്ധിമുട്ടാവോ, എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അങ്ങ് ഞാൻ ആ മായാജാലക്കാരനെ വരുത്തി തരാം, അയാളോട് തന്നെ നമുക്ക് ചോദിക്കാം എന്ന് പറഞ്ഞു. അവിടെ പ്രധാനമായിട്ടൊരു ബുദ്ധിമുട്ട് അവിടെ അങ്ങേക്ക് എന്താണെന്ന് അങ്ങോട്ട് വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല, ഒന്ന് പോയി അന്വേഷിക്കണം, എന്നാലേ നമുക്ക് ആ ശാശ്വതമായ ഒരു പരിഹാരം ചെയ്യാൻ പറ്റും. അതിപ്പോൾ പരലോകത്തേക്ക് ഇപ്പോൾ ആരെ പോയി അച്ഛൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുക, ആരെങ്കിലും പറഞ്ഞയക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ശുരകം പറഞ്ഞു, നല്ല ബുദ്ധിയും സാമർഥ്യമുള്ള ആരെങ്കിലും വേണം കേട്ടോ പറഞ്ഞേക്കാൻ. അങ്ങയുടെ സഹവാസികളായിട്ടുള്ളവർ, ഇവിടുത്തെ കൊട്ടാരം ജീവനക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പറഞ്ഞയച്ചാൽ അവർക്കറിയാലോ, ഇവിടുത്തെ സുഖവിവരങ്ങളും ഒക്കെ അറിയാം, അവിടെ ചെന്നാൽ അവിടുത്തെ അറിയാം. അപ്പോൾ ഒരു 2 ദിവസം താമസിച്ച് എന്താണ് അവിടെ പോരായ്മകളെന്ന് മനസ്സിലാക്കി ഇവിടെ വന്ന് ഇവിടെ നിന്ന് അദ്ദേഹത്തിന് ആ പോരായ്മ അങ്ങോട്ട് പരിഹരിച്ചു കൊടുക്കാം. അപ്പം അങ്ങയുടെ പിതാവിൻ്റെ ദുഃഖം തീരൂലോ പരലോകത്തായാലും. അത് ശരിയാണ്, നമുക്കൊരാളെ വിടാം, അതിപ്പോൾ ആരെ വിടണേ എന്ന് വിചാരിച്ചു. അങ്ങനെ വിടാനായി നോക്കിയപ്പോൾ അതിപ്പോൾ ബീർബലുണ്ടല്ലോ, അയാൾ നല്ല സമർത്ഥൻ. ആ ശരിയാണ് കേട്ടോ, ക്ഷുരകം പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ബീർബൽ നല്ല ബുദ്ധി സാമർത്ഥ്യമുള്ള ആളാണ്, അയാളൊക്കെ സൂത്രവും കൗശലമൊക്കെ അറിയാം, അദ്ദേഹം പോയി അന്വേഷിച്ചിട്ട് വരും, അതാ നല്ലത്. നമുക്ക് എങ്ങനെയപ്പോൾ അത് പോകണതിന് യാത്രയ്ക്ക് അത്രയിപ്പോൾ ബുദ്ധിമുട്ടൊന്നുമില്ല, വലിയ പണ ചെലവില്ല. ഒരുപാട് കൊട്ടാരത്തിൻ്റെ അങ്കണത്തിൽ തന്നെ എല്ലാവരും കാണലെ വലിയൊരു കുഴി അങ്ങോട്ട് എടുത്തിട്ട് വിറകിട്ടിട്ട് തീ അങ്ങോട്ട് കത്തിക്കുക. ആ തീക്കനലങ്ങോട്ട് പെരുത്തു വരും. ആ തീ ആളി വിറക് അട്ടി അടക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ പറഞ്ഞ ആളെ അങ്ങോട്ട് ഇരുത്തി തീ കൊടുക്കുക. അപ്പം തീ കത്തി പോകുന്നതോടൊപ്പം പുക അങ്ങനെ മേലോട്ടേക്ക് ഉയർന്നു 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 പോകും. അതുപോലെ ഈ ആളും പോകുന്ന ആളും ഉയർന്നുയർന്ന് അങ്ങ് പോകും. അവിടെ ചെന്ന് അങ്ങയുടെ പിതാവുമായിട്ട് സംസാരിച്ച് എന്തെങ്കിലും ആവശ്യമുണ്ടോ, എന്താ കാര്യം എന്നറിഞ്ഞിട്ട് വരിക, അതാ നല്ലത് എന്ന് പറഞ്ഞു. ശരി ശരി എന്ന് പറഞ്ഞു. ഇന്ന ദിവസം ബീർബല് സ്വർഗത്തിലേക്ക് പരലോകത്തേക്ക് പോവുകയാണ്, പാദുഷായുടെ പിതാവിനെ കണ്ട് സംസാരിക്കാൻ, അദ്ദേഹത്തിൻ്റെ സുഖവിവരങ്ങൾ അറിഞ്ഞു വരാൻ. അതിനെന്താ വിറക് കൂട്ടി വിറകിൻ്റെ മുകളിൽ ബീർബലിനെ ഇരുത്തിയിട്ട് തീയിട്ട് കത്തിക്കും എന്നൊക്കെ പറഞ്ഞു. ഓ, അതിന് തീരുമാനിച്ചു. അങ്ങനെ അപ്പോൾ തീരുമാനിച്ചേക്കണത് ബീർബലിനോട് പാദുഷ തന്നെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ബീർബലിന് അതിൻ്റെ പുറകിലുള്ളവരുടെ ബുദ്ധിയൊക്കെ മനസ്സിലായി, ഇത് ഇവിടുത്തെ ജീവനക്കാർ തനിക്ക് വെക്കണ കെണിയാ എന്ന് മനസ്സിലാക്കി. ആ നോക്കാം, അതും പ്രത്യേകിച്ച് ഇത് പാദുഷയുടെ ചെവിയിൽ കൊടുത്തത് നടപ്പിലാക്കുന്നവൻ ക്ഷുരകനാണ്. ഈ ക്ഷുരകതന്ത്രം ഞാൻ പൊളിക്കും എന്ന് തീരുമാനിച്ച് ബീർബലും ഉറപ്പിച്ചു വെച്ചു. ഇന്ന് ഈ കഥ ഞാനിവിടെ നിർത്തുകയാണ്. ഇത് ഈ ക്ഷുരകതന്ത്രത്തിന്റെ ബീർബലിനെ പരലോകത്തേക്ക് പറഞ്ഞയക്കാനുള്ള ശ്രമത്തിന്റെ ഒന്നാം ഭാഗമാണ്. രണ്ടാം ഭാഗം ഞാൻ ഉടനെ പറയും, അടുത്ത് തന്നെ പറയും. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ.